Welcome to Jes Fashions. Co-ord സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. ടോപ്പ് വരുന്നത് 3 പാനൽസ് ജോയിൻ ചെയ്താണ്. യോക്ക് പോർഷനിലായിട്ടൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് ടോപ്പ് തൊട്ട് ലോവർ പോർഷൻ വരെ സ്റ്റിച്ചിങ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡീപ്പ് പേസ്റ്റൽ പീച്ച് കളറിലാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഷെയ്ഡിൽ Cotton ഫാബ്രിക്കിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. നെക്സ്റ്റ് മോൾ കാണുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് വരുന്നത് പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിലാണ്. മൾട്ടി പ്രിൻറ്റിലാണ്. പ്രിൻസസ് കട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ സ്ലിറ്റ് വരുന്നുള്ളൂ. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. രണ്ട് സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ചിക്കൻകാരി വർക്കാണ്. ലോവർ പോർഷനിൽ ഹെവി ആയിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കുമാണ് വന്നിരിക്കുന്നത്. ക്രീം ഷെയ്ഡിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്ലാപ്പ് കോളർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ലോവർ പോർഷനിലുമായിട്ട് ത്രെഡ് വീവിംഗ് പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് എൽബോന് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. റേറ്റ് വരുന്നത് 1290 റുപ്പീസാണ്. റയോൺ ഫാബ്രിക്കിൽ ഡിസൈനർ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഫ്ലാപ്പ് ഡിസൈനിലാണ് ക്രോഷ്യ ലേസും കൊണ്ടുള്ള വർക്ക് വരുന്നത്. ക്രീം ഷെയ്ഡിൽ ഒനിയൻ പിങ്കും കൊണ്ട് വരുന്ന ഡിസൈനർ വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 790 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ XL size വരെയാണ്. ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ ഇൻഡിഗോ ഷെയ്ഡിൽ പ്രിൻ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് വി നെക്ക് ഡിസൈനിലാണ്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലുമായിട്ട് ത്രെഡ് വീവിംഗ് ഡിസൈനാണ് വരുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ്. റേറ്റ് വരുന്നത് 1100 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ XL size വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ബ്ലൂ ആഷും കൂടെയൊക്കെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. സ്ലിറ്റർ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്.
ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank.